എന്തൊക്കെയാണ് ഇവിടെ ഇന്ത്യൻ ഫുട്ബോളിൽ നടക്കുന്നത് എന്നൊരു പ്രധാനപ്പെട്ട ചോദ്യചിഹ്നം തന്നെയാണ്. ആ മേജർ ഷെയർ റൈറ്റ്സിന്റെ കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ, എം ആർ ഐയുടെ കാര്യം അവിടെ നിൽക്കട്ടെ, ബാക്കിയുള്ള കാര്യങ്ങൾ ഡ്യൂറൻഡ് കപ്പ് ഇന്ത്യയിലെ അല്ല ഏഷ്യയിലെ തന്നെ ഏറ്റവും പഴക്കം ചെന്ന ടൂർണമെന്റുകളിൽ ഒന്നായിട്ടുള്ള ഡ്യൂറൻഡ് കപ്പിലെ പാർട്ടിസിപ്പേഷനെ കുറിച്ച് പല ടീമുകളും വിമുഖത വിമുഖത പ്രകടിപ്പിച്ചു കഴിഞ്ഞു. അപ്പം ഒഡീഷ എഫ് സി ഒഫീഷ്യലായിട്ട് തന്നെ അധികൃതരോട് പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ ഈ ഒരു ടൂർണമെന്റ് കളിക്കാൻ തയ്യാറല്ല എന്ന്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും അത്തരത്തിലൊരു നീക്കത്തിലേക്ക് വരുന്നുണ്ട് എന്നാണ് അറിയുന്നത്. ഒഫീഷ്യലായിട്ട് തങ്ങളുടെ വിഡ്രോവൽ അറിയിച്ചിട്ടില്ല എങ്കിൽ പോലും അവർ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. എന്തായാലും തങ്ങളുടെ മേജർ ടീമിനെ ഡ്യൂറൻഡ് കപ്പിന് അയക്കില്ല, അയക്കുന്നെങ്കിൽ റിസർവ് ടീമിനെയാണ് എന്ന തരത്തിലാണ് മോഹൻ ബഗാന്റെ ഭാഗത്തു നിന്ന് കാര്യങ്ങൾ നീക്കുന്നത്. ഈ രണ്ട് ടീമുകളോടൊപ്പം തന്നെ ഏകദേശം ആറോളം ടീമുകളും ഡ്യൂറൻഡ് കപ്പിൽ നിന്നും പിന്മാറുന്നതായിട്ട് അറിഞ്ഞിട്ടുണ്ട്. അവരെല്ലാം തങ്ങളുടെ പ്രീ സീസൺ ട്രെയിനിങ്ങുകൾ നിർത്തിവെച്ചിരിക്കുന്ന കാര്യം അല്ലെങ്കിൽ നീട്ടി വെച്ചിരിക്കുന്ന കാര്യവും എല്ലാവർക്കും അറിയുന്നതാണ്. അതേസമയം അതേസമയം പ്രത്യേകിച്ചൊന്നും ഇല്ലടേ, രണ്ട് ഒഡീഷ ഔദ്യോഗികമായിട്ട് തന്നെ ഡ്യൂറൻഡ് കപ്പിൽ നിന്നും പിന്മാറുന്നു എന്ന് അറിയിച്ചിട്ടുണ്ട്. മോഹൻ ബഗാൻ ഉടനെ പിന്മാറിയേക്കും. പിന്നെ പതിനാറ് ടീമുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ പുതിയൊരു ലീഗിനെ കുറിച്ച് ആലോചിക്കുന്നുണ്ട് എന്ന തരത്തിലുള്ള വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. I S L നടക്കുമെന്നാണ് ഇപ്പോഴും വിശ്വസിക്കുന്നത്, അത് വേറെ കാര്യം.